നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. 2.5 കിലോ കഞ്ചാവുമായി കടയ്ക്കൽ മാങ്കോട് സ്വദേശി ഷാജഹാനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. SI Prajeesh കുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി അഞ്ചൽ ഇരുവേലിക്കൽ ഭാഗത്ത് നടത്തിയ പെട്രോളിങ്ങിനിടയിൽ സംശയം തോന്നിയ ഇരുചക്രവാഹനത്തിൽ വന്ന യുവാക്കളെയാണ് പരിശോധിക്കുമ്പോൾ ഇരുചക്രവാഹനത്തിന്റെ പിറകിൽ സഞ്ചരിച്ചിരുന്ന ഷാജഹാന്റെ ബാഗിൽ നിന്നുമാണ് 2.5 കിലോ കഞ്ചാവുമായി പോലീസ് പിടികൂടിയത്. ഒപ്പമുണ്ടായിരുന്ന ബൈക്ക് ഓടിച്ചിരുന്ന ആൾ ബൈക്കുമായി ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ഇദ്ദേഹത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നു. ഉടൻ പ്രതിയെ കണ്ടെത്തുമെന്നും അറിയിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. വരുന്ന ദിവസങ്ങളിലും മയക്കുമരുന്ന് മാഫിയയ്ക്കെതിരെ ശക്തമായ പരിശോധനകൾ ഉണ്ടാകുമെന്നും അഞ്ചൽ പോലീസ് അറിയിച്ചു. News desk, 20 vision news.